എന്താ വേണ്ടേ?
ഈ ചെയിൻ എടുത്ത് മേടിച്ചാന്നേ, പൊട്ടിപ്പോയി, ഒന്ന് റിപ്പയർ ചെയ്ത് തരോ?
പൊട്ടിപ്പോയതാ? റിപ്പയർ സർവീസിലൂടെ ഫ്രീ ആട്ടാ, നമ്മളിപ്പോൾ തന്നെ ചെയ്തുതരാം അത്. ഷജീറെ, റിപ്പയർ ചെയ്തിട്ട് പണിക്കാനില്ല, എന്താ ചെയ്യുക?
അതിനെന്താ, ബൈജൂട്ടനല്ലേ? ബൈജൂട്ടനോട് പറ.
ബൈജോട്ടാ, ഇതൊന്ന് റിപ്പയർ ചെയ്യണമായിരുന്നു, നമ്മൾ പണിക്കാനില്ലാത്തല്ലേ.
ആഹാ ആ അതല്ലേ, ഇപ്പം ചെയ്യാം അല്ലേ? ഇപ്പോൾ കസ്റ്റമർ ഇരിക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഉം, ശരി.
ചേട്ടാ ഇവിടെ ഇരിക്കറ.
ഏ, ആയിട്ടുണ്ട് കേട്ടാ. ചെറിയൊരു കേസാണേ, നല്ല ഉറപ്പുള്ള ചെയിനാണ്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല. വലിച്ചിട്ടാണ്ട് പൊട്ടിപ്പോയതാണ്, എനിക്ക് കുഴപ്പമില്ല കേട്ടാ.
ഇതിനൊരു പീസ് കുറവുണ്ടല്ലോ.
ഏ അങ്ങനെ കുറയാനൊന്നും വഴിയില്ല. നിങ്ങൾ ശരിക്കും എണ്ണി നോക്കി, നിങ്ങൾ എണ്ണം തെറ്റിയിട്ടുണ്ടാവും.
ഒന്ന് കുറവുണ്ട്. ഞാനിത് പതിനഞ്ച് പീസ് കറക്റ്റ് എണ്ണീറ്റ് വന്നതാ, ഇപ്പോൾ പതിനാലേ ഉള്ളൂ.
അങ്ങനെ കുറയാനൊന്നും വഴിയില്ല. നിങ്ങൾ ഇതിൻ്റെ തൂക്കം നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ, നിങ്ങൾ തൂക്കി നോക്കറാ.
തൂക്കം ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ എണ്ണ നോക്കിയത്. ഇതിൻ്റെ അകത്തൊന്ന് കുറവുണ്ട്. നിങ്ങൾ ഇതിൻ്റെ അകത്ത് അടിച്ചു മാറി, അതാ എണ്ണ കുറഞ്ഞത്.
അടിച്ചു മാറ്റാനാ അതിൻ്റെ ആവശ്യമൊന്നും നമുക്കില്ല. നിങ്ങൾക്ക് അതിൻ്റെ ബില്ലുണ്ടാവുമല്ലോ, നിങ്ങൾ ആ ബില്ല് കൊണ്ടുപോകാം, നമുക്കിവിടെ തൂക്കിയിട്ട് പ്രശ്നം തീർക്കുക. നമ്മൾ വെറുതെ തർക്കിച്ചിട്ടൊന്നും കാര്യമില്ല.
നിങ്ങൾ റിപ്പയർ ഫ്രീ അല്ലേ ചെയ്ത് കൊടുക്കുന്നത്? വെറുതെ ചെയ്ത് കൊടുക്കൂലല്ലോ. എടാ റജു, ഇത് പക്ഷേ തട്ടിപ്പാന്നേ.
നിങ്ങൾ വെറുതെ ഉടായി പൊളിക്കല്ലേ, എൻ്റെ സ്വർണം തിരിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, അല്ല എൻ്റെ വിധം മാറും.
എൻ്റെ ചങ്ങാതി, ഇവിടെ കണ്ടില്ലേ മൊത്തം ക്യാമറയും കാര്യങ്ങളാണ്. ഇവിടെ അങ്ങനെ അടിച്ചു മാറ്റലും കാര്യം നടക്കുന്നില്ല. നിങ്ങൾക്ക് സംശയമുണ്ട് ക്യാമറ ചെക്ക് ചെയ്യാം. അല്ല, നിങ്ങളിത് എത്ര പീസ് ഉണ്ടെന്നാ പറഞ്ഞ?
ഇത് പതിനഞ്ചെണ്ണം തന്നെ ഉണ്ടായിന്.
ഒരു മിനിറ്റ്, ഞാൻ മുന്നോട്ട്. രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് ഒന്ന് പതിനഞ്ച്. എൻ്റെ ചേട്ടാ, ഇത് പതിനഞ്ചെണ്ണം തന്നെ ഉണ്ട്. നിങ്ങൾ ഇങ്ങനെ എണ്ണിക്കഴിഞ്ഞാൽ എവിടെയാ കിട്ടുക? ഒരു പീസ് നിങ്ങൾ കൈൻ്റെ ഉള്ളുള്ളൂ, ഇത് നിങ്ങൾ എണ്ണിയിട്ടില്ല, അതുകൊണ്ടാ പറ്റിയത് ചേട്ടാ.
സോറി ഏട്ടാ, ഞാനല്ല എണ്ണിയത്, ഇവനാ എണ്ണിയത്.
അത് സാരല്ലപ്പാ, എണ്ണം തെറ്റല്ല സാധാരണ അല്ലേ. ഇങ്ങനത്തെ കേസിൽ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നതുകൊണ്ട് നമുക്കിതെല്ലാം ശീലമാണ്, കുഴപ്പമില്ല. എന്തായാലും നിങ്ങളെ ചെയ്ത് കണ്ടീഷനായല്ലോ, ഹാപ്പി അല്ലേ?
ശരി, ഹാപ്പി. നമ്മൾ ഇറങ്ങട്ടെ. ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റീന്. ഇത് ഇവിടുന്ന് മേടിച്ചല്ല, വേറെ ജ്വല്ലറിന്ന് മേടിച്ച. ഇവിടെ ഫ്രീ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാ നമ്മൾ.
ഏയ് അത് സാരല്ല, നമ്മളെ gsonsgold ഉണ്ടല്ലോ, ഏടുന്ന് വാങ്ങിയ സ്വർണ്ണമായാലും സർവീസ് റിപ്പയറും എല്ലാം ഫ്രീ ആണ്, പൈസ ഒന്നും വേണ്ട. അതുകൊണ്ട് നിങ്ങൾ വന്നാലൊന്നും തെറ്റില്ല. എന്തായാലും ഇവിടെ തന്നെ വന്നെല്ലാം റിപ്പയർ ചെയ്യാൻ വളരെയധികം സന്തോഷം. ഇനി ഇങ്ങോട്ടേക്ക് തന്നെ വാ. ഓക്കെ.
നമ്മളിനി ഇങ്ങോട്ടേക്കേ വരും, വേറെ എവിടെയും പോവില്ല. എന്തായാലും വലിയ ഉപകാരം കേട്ടാ. ഓക്കെ.
ബൈജോട്ടാ, നമുക്ക് ഈ ഫ്രീ സർവീസ് നിർത്താൻ സമയമുണ്ട്. എപ്പോൾ നമ്മൾ നല്ല ഉപകാരം ചെയ്ത് കഴിഞ്ഞാലും ബൈജോട്ടൻ എപ്പോൾ ഇങ്ങനെ തന്നെ കിട്ടുന്നത്.
ഷബീറെ, നൂറില് ഒരാളുടെ ഇതുപോലെ ഈ ഒരാൾ ചെയ്ത കുറ്റത്തിന് ഈ തൊണ്ണൂറ്റൊമ്പത് ആളെ നമ്മൾ ശിക്ഷിക്കണം. അവർക്ക് കൊടുക്കേണ്ട സർവീസ് അവർക്ക് കൊടുക്കണ്ട. ഒരാളല്ലേ നമ്മൾ കുറ്റം പറ്റുള്ളൂ, ബാക്കിയുള്ള തൊണ്ണൂറ്റൊമ്പത് ആളും നമ്മളെ നല്ലത് പറയും. അത് മതി.